നമസ്കാരം. നമ്മളിന്ന് നെയ്ക്കുമ്പളം പുതിയതായിട്ട് നടാൻ പോവുകയാണേ. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ നമുക്ക് അത്ര ഒരു വിളവ് കിട്ടിയില്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ. ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വേനൽ പിടിച്ചത് കൊണ്ട് എല്ലാം കീടബാധ കൂടുതലായിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ചും കൂടി നല്ലതായിട്ട് തടമൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നെയ്ക്കുമ്പളം എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ മുഴുവനും ചെറിയ ചെറിയ തടമെടുത്ത് ശരിയാക്കിയിട്ടുണ്ട് പാത്തിക്ക് പകരം. അപ്പോൾ ഈ ഓരോ തടത്തിലുമാണ് നമ്മൾ നെയ്ക്കുമ്പളം ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിൽ കണ്ടോ 4 തടവാണ്, 4 എണ്ണം വീതമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീതിക്കനുസരിച്ച് കറക്റ്റായിട്ട് നമുക്കിടയിൽ നടന്നു പോകാനുള്ള സ്പേസും ശരിയാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇടാനുള്ള നെയ്ക്കുമ്പളത്തിൻ്റെ വിത്ത് നമ്മൾ ഇന്നലെ തന്നെ സ്യൂഡോമോണാസിനകത്ത് മുക്കി, വൈകുന്നേരം രാവിലെ സ്യൂഡോമോണാസിനകത്ത് മുക്കി വൈകിട്ട് അത് എടുത്ത് വാരി കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയാണ് അതിരിക്കുന്നതെന്ന്. എന്നിട്ട് വേണം അതിൽ നിന്നാണ് നമുക്കത് ഇട്ട് തുടങ്ങേണ്ടത്. ഇത് കണ്ടോ, നമ്മളിങ്ങനെ നല്ലപോലെ കിഴി കെട്ടി വെച്ചിരിക്കുകയാണ് സ്യൂഡോമോണാസിനകത്ത് ഇട്ടിട്ട് കണ്ടോ. അപ്പോൾ നമ്മളിതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നിനകത്തും 2ഉം 3ഉം എണ്ണമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ വേപ്പും പിണ്ണാക്കും ചാണകവും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. ചകിരിച്ചോറും മിക്സ് ചെയ്തത് നമ്മൾ ഓരോ കുഴിക്കകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കുഴിക്കകത്താണ് നമ്മൾ ഓരോന്നും വിത്തിടുന്നത്. ചേച്ചി ഇതൊന്ന് കുഴിയെടുത്ത് കണ്ടോ, ഇത് നമുക്കൊരു കൈപ്പാങ്ങിനുള്ള ഒരു കുഴിയാണ് എടുക്കുന്നത്. ഒരു തടത്തിൽ നമ്മൾ മൂന്നിടത്താണ് ഇടുന്നത്. മൂന്നിൽ ഈ 2 വിത്തുകൾ വീതം ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് ഇത് വേഗം വേര് പിടിക്കാനും ചെടി അഴുക്കാകാതിരിക്കാനും വേണ്ടിയിട്ടാണ് വേപ്പും പിണ്ണാക്കിടുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ തടത്തിനകത്താണ് നമ്മൾ വിത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്താണ് വിത്തിട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഈ സീഡ്സ് മൂന്നെണ്ണം മൂന്നെണ്ണം നല്ലപോലെ കുതിർന്നിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നത് എളുപ്പം കിളുക്കാൻ വേണ്ടിയിട്ടാണ്. സ്യൂഡോമോണാസിനകത്ത് ഇടുമ്പം തന്നെ അതിന് അണുനാശകം വരും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വേപ്പും പിണ്ണാക്കും ഉള്ളത് കൊണ്ട് എളുപ്പമൊന്നും ഇത് വേര് കേട് വരത്തില്ല എത്ര നാളായാലും. ഇനിയിപ്പോൾ മഴ വരുമല്ലേ, അപ്പോൾ മഴയത്ത് ചീഞ്ഞൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഓരോ കുഴിക്കകത്തും മൂന്നെണ്ണം ഇട്ട് ചെറുതായിട്ട് മണ്ണിട്ട് മൂടിയാൽ മതി, ഒത്തിരി ഘനത്തിൽ മണ്ണിടണ്ട. അപ്പം നന ഒട്ടിയിരിക്കുന്നതുകൊണ്ടാണിത് വരുന്നത്. കണ്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പണി മുഴുവനും ഈ ഫുള്ളായിട്ടും നമ്മുടെ നെയ്ക്കുമ്പളം ഉണ്ട് കാണും കേട്ടോ. നെയ്ക്കുമ്പളം മുഴുവനും കായ്ച്ചു വരുമ്പോഴത്തേനും നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ നടക്കാനുള്ള സ്പേസ് കൃത്യമായിട്ടിട്ട് ലൈൻ പിടിച്ചാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വേണേൽ പന്തലിടണമെങ്കിലും നമുക്കിത് സൗകര്യമായിരിക്കും. പന്തൽ കയറ്റുമ്പോഴാണ് കുറച്ച് കൂടുതൽ കായുള്ളത്. തൽക്കാലം ഒരു എക്സ്പെൻസ് ആണെന്നേ ഉള്ളൂ. പക്ഷേ ആ പന്തൽ തന്നെ നമുക്ക് റിപ്പീറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പന്തൽ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ. തൽക്കാലം ഇപ്പോൾ വിത്തൊക്കെ ഇട്ട് ചെടി മുളയ്ക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിത്തിടലൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് മുളച്ചിട്ട് കാണാം. ഓക്കെ.